ആദ്യമായി വിദ്യാലയത്തിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. കുഞ്ഞുമക്കളെ, നിങ്ങൾ ജ്ഞാനികളായി വൈജ്ഞാനിക ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന വലിയ മനുഷ്യരായി തീരട്ടെ എന്ന് അങ്കിൾ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങുന്ന നിങ്ങൾ നിങ്ങളുടെ ബാഗ്, നിങ്ങളുടെ പുത്തനുടുപ്പുമൊക്കെ ഇട്ട് യാത്രയ്ക്ക് മുൻപ് ഈ പ്രാർത്ഥന എന്നോടുകൂടെ പ്രാർത്ഥിച്ച് യാത്ര ആരംഭിക്കണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാപിതാക്കളോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഒരു മധുരം നിങ്ങൾ കൊടുക്കണം. അതിനല്പം തേനോ ഒരു മിഠായിയോ പഞ്ചസാരയോ ശർക്കരയോ എന്താണെന്ന് വെച്ചാൽ എടുത്തൊന്ന് കൈ പിടിച്ചാട്ടെ. നമുക്ക് ഈ പ്രാർത്ഥനാ മധുരം അവർക്ക് കൊടുത്ത് അവരെ പറഞ്ഞയക്കാം. ഒപ്പം ഒരല്പം 3-4 തുള്ളി തൈലം നിങ്ങളുടെ കരങ്ങളിലിരിക്കട്ടെ. ഞാൻ ഈ എണ്ണ പ്രാർത്ഥിച്ചു തരാം. ഇത് നിങ്ങളുടെ തലമേൽ, കുഞ്ഞുങ്ങളുടെ തലമേൽ പുരട്ടി അവരെ അഭിഷേകം ചെയ്ത് വേണം നിങ്ങൾ അവരെ വിദ്യാലയങ്ങളിലേക്ക് അയക്കാൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുന്ന് ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ദൈവമാണ്. യഹോവയോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം ആകുന്നു. അറിവിൻ്റെ പുതിയ യാത്ര ആരംഭിക്കുന്ന ഞങ്ങളുടെ കുരുന്നുകളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്. സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതാകുന്നുവല്ലോ. കുഞ്ഞുങ്ങളെ സ്നേഹിച്ച യേശു, പൈതങ്ങളെ സ്നേഹിച്ച എൻ്റെ കർത്താവ്, എൻ്റെ പൊന്നോമന മക്കളെ ഇപ്പോൾ ചേർത്ത് പിടിക്കുന്നതിനായിട്ട് സ്തോത്രം. കൈ തൊട്ട് കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചു എന്ന് ഞങ്ങൾ വേദപുസ്തകത്തിൽ വായിക്കുന്നു. എൻ്റെ കർത്താവ് അനുഗ്രഹിക്കാൻ വേണ്ടി കരം നീട്ടി തൊട്ടിരിക്കുന്നു എന്ന കാറ്റഗറിയിൽ വിശുദ്ധ ബൈബിൾ അടയാളപ്പെടുത്തിയിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനികൾ ശിശുക്കളാണ്. അങ്ങനെയെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ മേൽ ഇപ്പോൾ അവിടുത്തെ ആരാധ്യവും അത്ഭുതകരവുമായ തൃക്കരം ഇറങ്ങി വരട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ കുഞ്ഞുങ്ങളെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഈ ശിരസിൻ്റെ മേൽ ദൈവാനുഗ്രഹം വരട്ടെ. ഈ തൈലത്തെ ഇപ്പോൾ അഭിഷേകം ചെയ്യുന്നു. ഈ തൈലം ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളുടെ മേൽ പുരട്ടുകയാണ്. മാതാപിതാക്കൾ അത് കുഞ്ഞുങ്ങളുടെ തലമേൽ പുരട്ടിയാട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ വർഷത്തെ നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ, നിങ്ങൾ തുടങ്ങുന്ന നിങ്ങളുടെ ഈ ഒരു അറിവിൻ്റെ ലോകത്തിലേക്കുള്ള യാത്രയെ ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ വർദ്ധിക്കുക, അനുഗ്രഹിക്കപ്പെടുക, അറിവാർജിക്കുക. നല്ല വ്യക്തിത്വമുള്ള, ചിന്താപഗ്രഥന ശേഷിയുള്ള ഉത്തമ മനുഷ്യന്മാരായി നിങ്ങൾ ഈ ലോകത്ത് എഴുന്നേറ്റ് വരട്ടെ. നിങ്ങളുടെ ചോദ്യങ്ങൾ, നിങ്ങളുടെ നിലപാടുകൾ, നിങ്ങളുടെ സ്വരം, നിങ്ങളുടെ കഴിവുകൾ, പാഠ്യവിഷയങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിലുള്ള നിങ്ങളുടെ അഭിരുചികൾ അത് ലോകത്തിന് തന്നെ ഒരത്ഭുതമാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ കൃപ ഈ കുഞ്ഞുങ്ങളോട് കൂടെയിരിക്കും. അറിവിവർക്കൊരിക്കലും കയ്പാകരുത്. വായന ഇവർക്കൊരിക്കലും കയ്പാകരുത്. വിദ്യാലയത്തിൽ നിന്നൊരിക്കലും ഒരു കയ്പനുഭവം ഇവർക്കുണ്ടാകരുത്. ഇവർ പഠിച്ച് മിടുക്കരായി ബിരുദാനന്തര ബിരുദങ്ങൾ നേടി ലോകത്തിൻ്റെ ഏത് കോണിൽ ഇവർ പോയാലും അറിവാർജിക്കുന്ന കാര്യത്തിൽ ഇവർക്കൊരിക്കലും കയ്ക്കരുത് എന്നിവർക്കത് മധുരിതമായിരിക്കണം. ദൈവത്തിൻ്റെ തിരുവചനം എന്നും ഇവർക്ക് ബലമായിരിക്കണം. ആകയാൽ ഗുരുവെന്ന് ഞങ്ങൾ വിളിക്കുന്ന ഞങ്ങളുടെ കർത്താവാം യേശു ഇവർക്ക് നല്ല അധ്യാപകനായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവാം യേശുവിൻ്റെ നാമത്തിൽ ഈ മധുരം ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നാവിന്മേൽ കൊടുക്കുന്നു. ആ മധുരം കുഞ്ഞുങ്ങളുടെ നാവിന്മേൽ തൊട്ടുകൊടുത്തേ. യേശുവിൻ്റെ നാമത്തിൽ ഇന്നു മുതൽ കർത്താവിനുള്ള സ്നേഹവും നന്ദിയും സ്തുതിയും അറിവാർജിപ്പാനുള്ളതായ അഭിനിവേശവും നിങ്ങളുടെ നാവിൽ മധുരിതമായി തീരട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആ രണ്ട് കവിളത്തും ചക്കര ഉമ്മകൾ. ഓക്കെ, മിടുക്കരായി പോയിട്ട് വാട്ടോ. യേശുക്രിസ്തു കൂടെ ഇരിക്കട്ടെ. എൻ്റെ എല്ലാ കുഞ്ഞുമക്കൾക്കും എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. God bless you. Amen.